അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനി മാതൃശിശു ആശുപത്രിക്ക് മുൻപിൽ എൻ.എഫ്.പി.ആർ.ധർണ്ണ നടത്തി. പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന് കെട്ടിടം പണിതിട്ടും ബ്ലഡ് ബാങ്ക് പ്രവർത്തന സജ്ജമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Ponnani taluk committee ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി.
അവസ്ഥ എന്താണ്? എന്താണ് ഹൈറോ ഇവിടുത്തെ ചോർച്ചയുടെ അവസ്ഥ? എനിക്കാം ഇവര് പറയുന്നത് പുതിയ കെട്ടിടം, പുതിയ കെട്ടിടം ചോർച്ചയാണ്. അതിന്റെ മേലെ ഇനി എന്ത് വരണം? ഡോർമെറ്ററി വരണം. അതിന്റെ മേലെ ഡോർമെറ്ററി വന്നാൽ ആ ചോർച്ച നിൽക്കുള്ളൂ. അനാസ്ഥയല്ലേ ഇത്? ഒരു കെട്ടിടം പണിയുമ്പോൾ അതിന്റെ ഫിറ്റ്നസ് കൊടുക്കേണ്ട അധികാരികൾ ഫിറ്റ്നസ് കൊടുത്തിട്ടല്ലേ ഒരു കെട്ടിടം പണിയേണ്ടത്? ഇത് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? തീർത്തും ഉദ്യോഗസ്ഥരുടെ, അധികാരികളുടെ അനാസ്ഥയാണ് ഇതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ മറ്റുള്ളവരോ തയ്യാറില്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. ടി വി സുബൈർ സ്വാഗതം പറഞ്ഞു. അലി പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Mustafa Haji Puthentheru, C Nusrath teacher, N M Rukhiya, M Hairunnisa എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.